കച്ചവടം കഴിഞ്ഞ് എന്ത് ചോറ് ബാക്കിയായാലും ഭക്ഷണം ബാക്കിയായാലും തെരുവുകളിൽ ഒരുപാട് പാവപ്പെട്ടവരെ, ഭക്ഷണമില്ലാത്ത ആളുകൾ, നമ്മളൊന്നിങ്ങനെ ടൗണിലേക്കൊന്ന് ചെന്നാൽ കാട് വാങ്ങിയല്ലേ
കാട് വാങ്ങി ബോലോ.
മാങ്ങ
ആ, കാട് വാങ്ങി ബോലോ.
മുളക്, അത്
ഇത് നല്ല പരത്താക്കി ഇത് കാട് വാങ്ങി അച്ചാർ.
നിങ്ങളെ വീട്ടിലെ അച്ചാറ്, വീട്ടിലുണ്ടാക്കിയ അച്ചാറ്,
ആ, വീട്ടിലെ അച്ചാർ. ആ,
ഹോം.
അതായത് കെമിക്കലൊന്നും ഇല്ലാത്ത നല്ല നാട്ടിൽ വീട്ടിൽ ചെയ്ത അച്ചാറ്.
ഒന്നുമില്ല.
ഇത് നല്ല നാടൻ മീൻ കറി.
ഏത് തിന്നണ്ടേന്ന് കൺഫ്യൂസാണ് ഇവിടെ. നല്ല ഭക്ഷണമാണ്.
ആ ഭക്ഷണം കഴിഞ്ഞ് ഇവിടെ ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം നല്ല പഴം.
അതുപോലെ ഉപ്പിലിട്ട മാങ്ങ, അതുപോലെ ലാസ്റ്റ് തരുന്നത് പഴം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ഇന്ന് എൻ്റെ നാട്ടിൽ നാപ്പോക്ക് എരുമാട് റോഡിലുള്ള എൻ്റെ നാട്ടിൽ ചെറിയ പറമ്പ് എന്ന് പറയുന്ന പ്രദേശത്തുള്ള ഒരു എൻ്റെ പ്രിയ കൂട്ടുകാരൻ്റെ ഹോട്ടലിലാണ്. പ്രിയപ്പെട്ടവരെ, ഇത് തികച്ചും ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ പ്രിയപ്പെട്ടവൻ്റെ ഈ ഹോട്ടലിലേക്ക്, ഈ ഒരു കഞ്ഞിക്കടയിലേക്ക് ഞാൻ വരാറുണ്ട്, ഭക്ഷണം കഴിക്കാറുണ്ട്. നല്ല രുചിയുള്ള ചെറിയ വിലക്ക് നല്ല ഭക്ഷണമാണ്. ഒരാൾ ഇവിടെ ഭക്ഷണം, നമ്മളൊക്കെ ഭക്ഷണപ്രിയരാണല്ലോ പലരും, ഭക്ഷണം കഴിക്കാൻ ഇവിടെ വന്നാൽ നല്ല ആനന്ദം, ഭക്ഷണം കഴിച്ചാൽ നല്ല വയറിനും അതുപോലെ മനസ്സിനും വലിയ സന്തോഷം കിട്ടുന്ന ഒരു പ്രത്യേകം ഹോട്ടലാണ്. ഒരു പാവപ്പെട്ടവനാണ്. ഇദ്ദേഹത്തിൻ്റെ ഓരോ മനുഷ്യൻ്റെ പിന്നിലുള്ള വിജയത്തിൽ ഒരു സ്ത്രീ ഉണ്ടാകുമെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, കേട്ടിട്ടുമുണ്ട്. ഈ മനുഷ്യൻ്റെ പിന്നിലും ഈ പ്രിയപ്പെട്ടവൻ്റെ പിന്നിലും വിജയത്തിൻ്റെ രഹസ്യം ഈ പ്രിയപ്പെട്ടവൻ്റെ ഉമ്മ തന്നെയാണ്, അല്ലെ? ഉമ്മ തന്നെ ഇവിടെ ഭക്ഷണമുണ്ടാക്കി നല്ല ഉച്ച സമയത്ത് നല്ല കഞ്ഞിയും നല്ല ചോറും നല്ല മീൻ കൂട്ടങ്ങൾ. നമ്മുടെ കൊടകില് ഇത്തരത്തിലുള്ള നല്ല ഫ്രഷായി ലൈവായി മീൻ പൊരിച്ചു കൊടുക്കുന്ന ഹോട്ടലുകൾ വളരെ കുറവാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മളെ എരുമാട് പ്രദേശത്തൊക്കെ സിയാറത്തിനെത്തുന്ന ഒരുപാട് നമ്മളെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവരൊക്കെയുണ്ട്. എരുമാട്, ചെറിയ പറമ്പ് ഈ പ്രദേശത്ത് വരുന്ന, അതുപോലെ കൊടകിലുള്ള ആളുകളൊക്കെ നിങ്ങൾക്ക് നല്ലൊരു ഭക്ഷണം കഴിക്കണം എന്ന് തോന്നിയാൽ തികച്ചും നിങ്ങൾ നൽകുന്ന പണം കൊടുത്ത് കഴിക്കുന്ന ആ ഭക്ഷണം അത്രക്കും നല്ല, ഒന്ന് വെറുതെ ഒരു ചേർത്തി പറയാനോ ഒന്നുമില്ല, യഥാർത്ഥമാണ്, നല്ല ഭക്ഷണമാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതിന്റെ ലൊക്കേഷൻ നിങ്ങൾക്ക് കാണാം. ഈ നാപ്പോക്ക് എരുമാട് റോഡിന്റെ ചെറിയ കടയാണ്. ഒരു ഉമ്മയും അതുപോലെ സഹോദരിയും അവർ തന്നെ ഉണ്ടാക്കുന്ന, വീട്ടിലുണ്ടാക്കുന്ന നല്ല ഭക്ഷണം. നമ്മളിപ്പോൾ പലപ്പോഴും പല ഹോട്ടലുകളിൽ പോയി പല ഭക്ഷണം കഴിക്കുമ്പോൾ വയറുവേദനകളൊക്കെ നമുക്ക് വരാറുണ്ട്. പലപ്പോഴും ഞാൻ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച നല്ല സന്തോഷം. ആ ഭക്ഷണം, അവരുടെ ആ സ്വഭാവവും ഈ പ്രിയപ്പെട്ടവൻ്റെ ആ ഒരു ലളിതമായ ഒരു നല്ല ഒരു പെരുമാറ്റമൊക്കെ കാണുമ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ തോന്നി. അതുപോലെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ഞങ്ങൾ ഭക്ഷണം കഴിച്ച് ഞാൻ പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞു ഉസ്താദെ പൈസ ഒന്നും വേണ്ട. ഇല്ല, ഞങ്ങൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ പൈസ ഞങ്ങൾ കൊടുക്കും. നാളെ കച്ചവടമൊക്കെ ഇത് കണ്ട് ജനങ്ങൾ കച്ചവടം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലാഭം കിട്ടുമ്പോൾ, അധികം കിട്ടുമ്പോൾ നിങ്ങൾ കാണുന്ന പാവപ്പെട്ടവരായ നിർദ്ധരായ ഒരു നേരെ ഭക്ഷണം ഇല്ലാതെ വരുന്ന ആളുകൾക്ക് ഫ്രീയായി ഭക്ഷണം കൊടുക്കണം. അതാണ് നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നത് ഭക്ഷണമില്ലാതെ എന്ത് ഒരു ഹോട്ടൽ നിങ്ങൾ ഇന്നത്തെ കച്ചവടം കഴിഞ്ഞ് എന്ത് ചോറ് ബാക്കിയായാലും ഭക്ഷണം ബാക്കിയായാലും തെരുവുകളിൽ ഒരുപാട് പാവപ്പെട്ടവരെ ഭക്ഷണമില്ലാത്ത ആളുകൾ നമ്മളൊന്നിങ്ങനെ ടൗണിലേക്കൊന്ന് ചെന്നാലുള്ള ഭക്ഷണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അൽഹംദുലില്ലാ ഈ വീഡിയോ കണ്ട് ആളുകൾ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് കച്ചവടം വർദ്ധിക്കുമ്പോൾ നിങ്ങൾ പാവപ്പെട്ടവരായ ഭക്ഷണമില്ലാത്ത ആളുകളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും സഹായിക്കാനുള്ള മനസ്സ് നിങ്ങൾ കാണിക്കണം. അത് മാത്രമാണ് ഞങ്ങളൊക്കെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും ഇതുപോലെ വീഡിയോ ചെയ്യാൻ. അപ്പോൾ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, കൊടക് ജില്ലയിലെ ചെറിയ പറമ്പെന്ന് പറയുന്ന ഈ പ്രദേശത്ത് നാപ്പോക്കിൽ ഈ റോഡിലുള്ള ഈ ഹോട്ടലിൽ ഒന്ന് കയറി നിങ്ങളൊന്ന് ഭക്ഷണം കഴിച്ചു നോക്ക്.
ഇൻഷാല്ലാ സപ്പോർട്ട്.
എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, നിങ്ങൾക്ക് ഈ പറഞ്ഞതിൽ സത്യം തോന്നിയാൽ ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് ഈ പ്രദേശത്ത്, അടുത്ത പ്രദേശത്തിലൊക്കെ ഹോം ഡെലിവറി ഉണ്ടല്ലേ? പിന്നെ എന്തുണ്ട് വേറെ സ്പെഷ്യൽ? എന്താ? കഞ്ഞിയുണ്ട്, ചോറുണ്ട്, പിന്നെ
പിന്നെ വില്ലേജ് സ്പെഷ്യൽ ബിരിയാണി ഉണ്ട്, ചിക്കൻ ബിരിയാണി.
വെള്ളിയാഴ്ച സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി ഉണ്ട്, അൺലിമിറ്റഡ് ആണ്.
ബിരിയാണി അൺലിമിറ്റഡ് 120 റുപ്യ. ഇത്ര വേണം ഇത്ര പൈസ.
120 റുപ്യക്ക് നല്ല ചിക്കൻ ബിരിയാണി കിട്ടും.
നല്ല ചിക്കൻ ബിരിയാണി,
അതുപോലെ കഞ്ഞിയും മീനൊക്കെ ചെറിയ വിലയാണ്.
ചെറിയ വില.
എത്ര ഊണ് എത്രയാണ്? ഊണിന് എത്രയാണ് നിങ്ങൾ ഭക്ഷണത്തിന് ഒരു കോംബോ ആക്കിയിട്ടാക്കുകയാണെങ്കിൽ എത്രയാണ്?
ഭക്ഷണം മത്തിക്ക് മത്തി ചോറ് കഞ്ഞി എല്ലാം എടുക്കുന്നത് 100 റുപ്യ തന്നെ, അത്ര തന്നെ 100 റുപ്യ.
മീനും നല്ല എല്ലാം കൂടി 100 റുപ്യക്ക് നല്ല കഞ്ഞിയും മീനും അതിനുള്ള കൂട്ടാനുള്ള എല്ലാ കാടുമ
നല്ല കാട മാങ്ങയുണ്ട്, എല്ലാ പരത്തിനാക്കുന്ന ഫുഡ് എല്ലാം, പുറത്തത്തെ ഒന്നും ഐറ്റം ഇല്ല,
ഒരു കെമിക്കലോ കാര്യങ്ങളൊന്നും ചേർക്കറില്ല.
ഒന്നുമില്ല.
നല്ല ഫുഡാണ്. നല്ല വയറ് നിറച്ച് നമുക്ക് കഴിക്കാനും ഭക്ഷിക്കാനൊക്കെ നല്ല സന്തോഷം. 100 രൂപക്ക് നല്ല ഫുൾ ഫുഡ് അൺലിമിറ്റഡ് ആണ്. മീനും അതുപോലെ എല്ലാ കൂട്ടങ്ങളും അതിലും മിക്സ് ആയിട്ട് 100 രൂപയ്ക്ക് ഒരു കോംബോ നിങ്ങൾക്ക് വയറ് നിറയെ ഭക്ഷണം കഴിക്കാം. അൽഹംദുലില്ലാ, നല്ല ഭക്ഷണമാണ്. ഭക്ഷണമൊക്കെ കഴിച്ചു, നല്ല ഭക്ഷണം. എങ്ങനെയുണ്ട് ഭക്ഷണം തീർച്ചയായും?
നമുക്കിവിടെ കൺഫ്യൂസ് ആവും എന്ത് തിന്നണ്ടേന്ന്. അത്ര ടേസ്റ്റ്, എല്ലാ സാധനം അടിപൊളി.
അടിപൊളിയല്ലേ? ഒരു ഗിടാർ ഐറ്റംസുകളുണ്ട് അല്ലേ?
എന്ന് പറഞ്ഞാൽ എല്ലാം.
നല്ല ചെറിയ വിലക്ക് നല്ല മനസ്സ് തൃപ്തിപ്പെടുന്ന, വയറ് തൃപ്തിപ്പെടുന്ന.
നിങ്ങൾ കൊടക് എരുമാട് പ്രദേശത്ത് വരുന്ന ആളാണെങ്കിൽ ഈ ഹോട്ടലിൽ കയറി ഈ ഒന്ന് ഫുഡ് ടേസ്റ്റ് ചെയ്യാം. സൂപ്പറാണ്. നമ്മൾ ഈ ഉച്ച സമയത്ത് വന്നു കഴിഞ്ഞാൽ നമ്മളെ മെയിൻ ഫുഡാണ്. സൂപ്പർ.
ചെമ്പലി മീന് അടിപൊളി മീനായാ.
എങ്ങനെയുണ്ട് ഭക്ഷണം?
ഇവിടെ കാര്യമായ ഫുഡ് ഉസ്താ.
എങ്ങനെയുണ്ട്?
ഇവിടെ വന്നിട്ടൊന്ന് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണ്.